പാർവണേന്ദു 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മെഗാ തിരുവാതിരയുടെ വിളംബര ജാഥ ഈ മാസം 8-ന് വൈകിട്ട് 4-ന് പെരുമ്പാവൂർ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിൽ നിന്ന് തുടങ്ങി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് യൂണിയൻ ഓഫീസ് ആസ്ഥാനത്ത് തിരിച്ചെത്തും. 11-ന് വൈകിട്ട് 4-ന് പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നടക്കുന്ന മെഗാ തിരുവാതിരയിൽ താലൂക്ക് യൂണിയൻ പരിധിയിലെ 99 കരയോഗങ്ങളിൽ നിന്നായി 3000-ത്തോളം പേർ പങ്കെടുക്കും. 16 മിനിറ്റ് ദൈർഘ്യമുള്ള തിരുവാതിരയിൽ പരമ്പരാഗത പാട്ടുകൾക്കൊപ്പം ലഹരിവിരുദ്ധ സന്ദേശം നൽകുന്ന പാട്ടുകളുമുണ്ടാകും.
കുന്നത്തുനാട് താലൂക്ക് യൂണിയനിലെ 99 കരയോഗങ്ങളാണുള്ളത്. ഈ 99 കരയോഗങ്ങളെ കോർത്തിണക്കി ഈ വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പെരുമ്പാവൂർ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലെ ഒരു മെഗാ തിരുവാതിരകളി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ തിരുവാതിരകളിയിലെ ഓരോ കരയോഗങ്ങളിൽ നിന്നും ഏകദേശം ആവറേജ് 30 പേര് വെച്ച് കണക്കാക്കി 3000-ത്തോളം പേരാണ് അണിനിരക്കുന്നത്. അതിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
4 മുതൽ 70 വയസ്സുവരെ പ്രായമുള്ളവർ പങ്കെടുക്കും. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ബി ടെനിമോൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് സാമൂഹ്യ ശുചിത്വത്തെക്കുറിച്ചുള്ള പ്രതിജ്ഞയും ചൊല്ലിക്കൊടുക്കും. ലഹരിക്കെതിരെയുള്ള സന്ദേശം പ്രിന്റ് ചെയ്ത 1000 ബലൂണുകൾ പറത്തും. വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ മേഖലകൾ തിരിച്ച് മെഗാ തിരുവാതിരയുടെ റിഹേഴ്സൽ ക്യാമ്പുകൾ നടന്നുവരികയാണ്. പൂതൃക്ക സ്വദേശി അനിത കൃഷ്ണവാര്യരാണ് തിരുവാതിര ചിട്ടപ്പെടുത്തിയത്. ലഹരിവിരുദ്ധ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി യൂണിയൻ കഴിഞ്ഞ കൊല്ലം വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചിരുന്നു. വാർത്താ സമ്മേളനത്തിൽ union vice president CS Radhakrishnan, secretary Ranjith S Menon, വനിതാ union president advocate Rekha C Nair, coordinator Anitha Radhakrishnan, union committee അംഗങ്ങളായ അനുരാഗ് പരമേശ്വരൻ, അനീഷ് കാക്കനാട്, KV Maniyappan, PN Santhosh, Sulekha Gopalakrishnan എന്നിവർ പങ്കെടുത്തു.